എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് പല്ലവിയെ വീട്ടിലേക്ക് വരുവാണ്. ഈ വീട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ പല്ലവിയുടെ മനസ്സിലെ പ്രതാപം പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു. പ്രതാപൻ തന്നെ വിളിച്ചത് തന്നെ പൊന്നുമ്മടത്തിന്റെ ശത്രു ആരാന്ന് പറയാൻ വേണ്ട. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പ്രതാപൻ അത് പറഞ്ഞില്ല. പകരം ഒരു കടങ്കഥയാണ് പറഞ്ഞത്. അയാൾ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക? അയാൾ പറയുന്നത് തനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് അയാൾ പറയണു. പക്ഷെ ആ കടങ്കഥയുടെ അർത്ഥം എന്തായിരിക്കും? പല്ലവി അങ്ങനെ ആലോചിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നേ. അപ്പോഴേക്ക് ശോഭയും കൂടി എന്നു. ശോഭ എന്നിട്ട് ചോദിച്ചു, അല്ല മോൾ ഇന്നത് എത്ര വൈകിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അത് പിന്നെ എനിക്ക് ആ പ്രതാപനെ ഒന്ന് കാണാൻ പോണ്ട കാര്യം ഉണ്ടായിരുന്നു അമ്മേന്ന് പറയണേ. പ്രതാപനെ കാണാനോ? മോൾ ഒറ്റയ്ക്കോ? സേതുവേട്ടനും കൂടി ഉണ്ടായിരുന്നു. പക്ഷേങ്കില് സേതുവേട്ടന് അവിടെ മാറി നിന്നുള്ളൂ. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ശോഭ പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, ഈ പ്രതാപനും ഇന്ദ്രനും എല്ലാം ഒരേ ഇതിപ്പെട്ട ആൾക്കാരാ, എപ്പോഴെവിടുന്നാ പണി തരുന്നതെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ. അയാൾ വിളിപ്പിച്ച് തന്നെ പൊന്നുമടത്തിലെ ശത്രുവിനെ കുറിച്ച് പറയാനാമേ. പക്ഷേങ്കിൽ അയാളൊന്നും വിട്ടു പറഞ്ഞില്ല എന്ന് പറയണം. ശരി, ഞാൻ മോൾക്ക് ചായ എടുക്കാന്ന് പറഞ്ഞോണ്ട് ശോഭ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് പല്ലവി വന്ന് അങ്ങനെ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് വന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ഒരു പക്ഷെ പ്രതാപൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കുമോ? പ്രതാപനൊരു കടങ്കഥയാണ് പറഞ്ഞത്. കുട്ടിയാനയിലുണ്ട് പിടിയാനയിലില്ല, ഇന്ത്യ റുപ്പിയിലുണ്ട് ഇന്ത്യനും മണിയിലില്ല, അത് മാത്രല്ല ഉപ്പിലുണ്ട് മുളകിലില്ലാന്ന്. ഇതെന്താ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ ആലോചിച്ചു. പിന്നീട് എന്ത് ചെയ്യണം? പല്ലവി അതിങ്ങനെ പേപ്പറിലേക്ക് എഴുതുവാണ്. അതിനകത്തുനിന്ന് ചിലപ്പോൾ അക്ഷരങ്ങൾ കിട്ടുവാണെങ്കിൽ ആ പേര് കിട്ടിയാലോ, അതിനകത്ത് അയാളുടെ ഒളിഞ്ഞിരിക്കുന്ന ആ പേരുണ്ടെന്നാണ് പ്രതാപൻ പറയുന്നത്. അങ്ങനെ പല്ലവി ഒരു പേനയും പേപ്പറും ഒക്കെ എടുത്തു. അങ്ങനെ ആദ്യം തൊട്ട് എഴുതാൻ തുടങ്ങി. ആ കുട്ടിയാന പിടിയാന അങ്ങനെയൊക്കെ എഴുതി എഴുതി വന്നു കഴിഞ്ഞപ്പോ അതിൻ്റെ അകത്ത് ഓരോ അക്ഷരങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോ അവസാനം കുറുപ്പെന്ന് വരുവാണ്. കുറുപ്പെന്ന് വന്നു കഴിഞ്ഞപ്പോ കുറുപ്പമ്മാവനോ? കുറുപ്പമ്മാവൻ എങ്ങനെ പൊന്നുമടത്തിലെ ശത്രുവാന്നേ? പൊന്നുമടത്തിലെ മിത്രമാണ് കുറുപ്പമ്മാവൻ, പിന്നെ എങ്ങനെ ശത്രുവാവും? ഒന്നും അങ്ങ് മനസ്സിലാവുന്നില്ല. മറഞ്ഞിരിക്കുന്ന അജ്ഞാത ശത്രു അദ്ദേഹമാണോ? അത് ചിലപ്പോ പ്രതാപം വേണേ വെറുതെ തള്ളി വിട്ടതായിരിക്കും. അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ശോഭ ചായയൊക്കെ ആയിട്ട് വന്നു. എന്താ മോളെ ഭയങ്കര ആലോചന എന്താന്ന് ചോദിക്കുക. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ആ പ്രതാപൻ എന്നോടൊരു കടങ്കഥ പറഞ്ഞെന്ന്. ആ കടങ്കഥയുടെ ഉത്തരം കിട്ടിക്കഴിഞ്ഞപ്പോ അതിനകത്ത് കുറുപ്പെന്നാ വരുന്നെന്ന് പറയണേ. കുറുപ്പോ? കുറുപ്പേണ്ട പേരോ? അതേമ്മേ, എനിക്ക് മനസ്സിലാവുന്നില്ല പ്രതാപൻ എന്തിനാണ് കുറുപ്പേണ്ട പേര് പറഞ്ഞേന്ന്. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, അല്ല മോളെ, ഇനിയിപ്പൊ പ്രതാപന് ചിലപ്പോ അയാളോട് വല്ല ശത്രുതയും കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞേ. അങ്ങനെ വരാൻ വഴിയില്ല, വെറുതെ ഒരാളുടെ പേരങ്ങ് വിളിച്ചു പറയേണ്ട കാര്യമില്ലല്ലോ. കുറുപ്പെന്ന് പറയണമെങ്കില് ഒരു പക്ഷേങ്കില് കുറുപ്പമ്മാവനായിരിക്കോ ശത്രു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ഇത്രയും കാലം കുടുംബത്തിന്റെ പൊന്നുമ്പടത്തിന്റെ മിത്രമായിട്ട് നിന്ന അച്ഛനുള്ള കാലത്തോളം മുതൽ അച്ഛന്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു. അപ്പൊ പക്ഷെ എങ്ങനെ ശത്രുവാകും? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചൊരു ശോഭ പറഞ്ഞു, ഇനി ഒരു പക്ഷെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നം കാണും, അതൊന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ കുറുപ്പമ്മാനെ അന്ന് അവസാനമായിട്ട് കണ്ടത് ഞാനും സേതുവേട്ടനും കൂടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ്. സേതുവേട്ടന്റെ അമ്മേനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറുപ്പമ്മാനെ അറിയാൻ തോന്നി. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്.
അമ്മ ഇവിടെ ഇല്ല, പുറത്തു പോയേക്കുക, കുറച്ചു ദിവസം കഴിഞ്ഞിട്ടോ വരത്തുള്ളൂ നിന്നു. പക്ഷെ അന്നൊന്നും കുറുപ്പമ്മാവന്റെ മുഖത്ത് അങ്ങനെ ഒരു ശത്രുവിൻ്റെതായ ഒരു ലക്ഷണവും ഞാൻ കാണുന്നില്ല എന്ന് പറയണം. അത് മാത്രമല്ല പൊന്നുമടത്തിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ഓടി വരുന്ന കുറുപ്പമ്മാനാ, പിന്നെ എങ്ങനെ അയാൾ ശത്രു ആവുമെന്ന് ചോദിക്കണം. ശോഭ പറഞ്ഞും പറയാൻ പറ്റില്ല മോളെ, ഒരു പക്ഷേ ഇത് പ്രതാപന്റെ കളിയായിരിക്കും. പ്രതാപ് മനഃപൂർവ്വം ഇതേ കുറുപ്പേട്ടനെ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് പറഞ്ഞായിരിക്കും എന്ന് പറയാ. ശോഭ പറഞ്ഞു അതിന് ചാൻസ് ഉണ്ട്, അയാളുടെ സ്വഭാവമായതുകൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ അയാളുടെ വെറുതെ ഒരു പേര് പറയേണ്ട കാര്യമുണ്ടോ? ഇത് സേതുവേട്ടനോട് പറയണോ വേണ്ടയോ എന്ന് ആദ്യം ഒന്ന് പല്ലവി ആലോചിക്കണം. വേണ്ട, തൽക്കാലത്തേക്ക് പറയണ്ട. ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സേതുവേട്ടനും ഭയങ്കര ടെൻഷനാവും, എന്താ ഏതാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ഇതുവരെയായിട്ടും കുറുപ്പമ്മേനെ കുറിച്ച് കൂടുതലൊന്നും അന്വേഷിച്ചിട്ടില്ല, പക്ഷെ കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് ഇന്ദ്രൻ പ്രതാപന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പ്രതാപന്റെ അടുത്ത് ഇരുന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും നീ കാരണം ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയണ. എന്ത് ആ പല്ലവിയെ വിളിച്ചോണ്ട് പോയത്? ഓ, അതിനുള്ള പ്രതിഫലമൊക്കെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണ. അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പറയണ. അത് കണ്ടില്ലെന്ന് ചോദിക്കുക. കണ്ടു, ഇനി ഇതുപോലെയുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു പറയണ. അല്ല, എങ്ങനെയാണ് അവളെ വിളിച്ചോണ്ട് പോയെന്ന് ചോദിക്കുക. അതൊക്കെ എന്തിനാ ഇപ്പം ഇന്ദ്രൻ അറിയുന്നത്? ഇന്ദ്രന്റെ കാര്യം നടന്നു കിട്ടിയില്ലേന്ന് ചോദിക്കണം. അല്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇന്ദ്രന്റെ പ്ലാൻ എന്താ? പല്ലവിനെ ആ 6 മണി സമയത്ത് അവിടുന്ന് മാറ്റാനായിട്ട് പറഞ്ഞ എന്തുകൊണ്ടാന്ന് ചോദിക്കും. അതൊക്കെയുണ്ട്, എന്റെ മനസ്സിൽ ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പറയുന്ന പല്ലവി ഉണ്ടല്ലോ, എന്റെ കാല് പിടിച്ച് എന്റെ കാൽച്ചുവട്ടിലേക്ക് വരുന്ന ദിവസം ഇനി അധികം നാളില്ലാന്ന് പറയണേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്നോട് പറഞ്ഞിട്ട് എന്തേലും പ്രശ്നമുണ്ടോ? ഇതാരോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. പ്രതാപം കണ്ടോ, അവസാനം എന്റെ ഭാഗത്തായിരിക്കും വിജയം. ഇപ്പൊ അവള് സന്തോഷിച്ചോണ്ടിരിക്കുക, അവൾക്ക് ഡിവോഴ്സ് ഒക്കെ കിട്ടി, അധികം വൈകാതെ ആ സേതുവിനെ വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞ് എനിക്കിട്ട് പണിയും കൂടെ തന്നിട്ടിരിക്കുവല്ലേ. അതങ്ങനെ ഞാൻ മറക്കുവോ? രണ്ടെണ്ണത്തിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. അത് കേട്ടോ പ്രതാപം പറഞ്ഞു, ആ പല്ലവിയും സേതുവും കൂടെ ചേർന്നിട്ടാണ് എന്റെ ലക്ഷങ്ങൾ കൊണ്ടുപോയത്, ഇത് ഞാനും വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും കുറ്റിക്കൽ ബിന്ദു അവർക്കുള്ള ചായയൊക്കെ ആയിട്ട് വരുവാണ്. ചായ കൊടുത്ത് കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ബിന്ദു പറഞ്ഞതെ, ഇനിയിപ്പം അവരെ വെറുതെ വിട്ടേരെ, ഡിവോഴ്സും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞല്ലേ, വെറുതെ എന്തിനാ അവരുടെ പുറകെ നടന്ന് ഇനി ഉള്ള ജീവിതം കൂടെ നശിപ്പിക്കണമെന്ന് ചോദിക്കുക. പ്രതാപം പറഞ്ഞു, നിന്നോട് ഇടയ്ക്ക് കയറി പറയാനായിട്ട് ആരെങ്കിലും പറഞ്ഞോ? ചായ കൊണ്ട് തന്നോ, നീ കയറി പൊടിയെന്ന് പറയണ. ഇന്ദ്രൻ ഇങ്ങനെ ബിന്ദുവിനെ ഒന്ന് നോക്കി. ഇന്ദ്രൻ ആ പട കട്ട കലിപ്പാണ്. കാരണം പല്ലവിയെ തനിക്ക് വേണമെന്നൊരു ചിന്ത മാത്രമേ ഇന്ദ്രന്റെ മനസ്സിലുള്ളൂ. അതിന് ഏത് വൃത്തിയായിട്ട നാടകം കളിക്കാൻ തയ്യാറായിട്ടാണ് ഇന്ദ്രൻ ഇരിക്കുന്നത്. പിന്നീട് പ്രതാപൻ ചോദിച്ചു, അല്ല നിന്റെ പ്ലാൻ എന്താ ഇന്ദ്ര, എന്നോടെങ്കിലും തുറന്നു പറ, അതൊന്നും പുറത്തു പറയാൻ പറ്റുന്ന കാര്യമല്ല പ്രതാപ, അതിന്റെ പിന്നില് ചില രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഋതുവിനെ വിളിക്കുകയാണ്. ഋതുവിനെ വിളിച്ചിട്ട് കാണണമെന്ന് പറയാം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവർ കാണാറുണ്ട്. അങ്ങനെ ഋതു കാണാനായിട്ട് ചെന്നു. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് ഋതു പറഞ്ഞു, അതെ ഇതിനായിട്ട് ഫോട്ടോ കിട്ടിയില്ല, പല്ലവിനെ കാണിക്കാനുള്ള ആ ഫോട്ടോയോ, ആ കാര്യം ഞാനും കൂടെ മറന്നുപോയി എടുത്തോണ്ട് വരാനായിട്ട്, ആ അടുത്ത ദിവസമായിട്ട് ഞാൻ തരാം എന്നൊക്കെ പറയാണ്. അല്ല, ഇത് എത്ര നാളിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനായിട്ടാ, എത്രയും പെട്ടെന്ന് ഇതേ ജിത്തന്റെ വീട്ടിലൊക്കെ പറയണം. വീട്ടിലൊക്കെ പറഞ്ഞ് രണ്ട് വീട്ടുകാരും തമ്മിൽ കാണുകയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ. ഓ, അതിനിനി സാവകാശം സമയമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. ഇനി എപ്പോഴാ അതിന്, അതൊക്കെയുണ്ട്, ഒന്ന് സമാധാനമായിട്ടിരിക്കുന്നു പറയണേ. പിന്നീടാണ് പറഞ്ഞ, അതെ ഒരു ക്ഷേത്രമുണ്ട്, മുല്ലയ്ക്കൽ ക്ഷേത്രം, നമുക്ക് അവിടം വരെ ഇത് പോയാലെന്ന് ചോദിക്കാം. അതെന്താ അവിടെ? അല്ല, അവിടെ പോവാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കൂന്ന് പറയണം. ഒരു പക്ഷെ എന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു വെളിച്ചം കടന്നു വരാൻ പോവല്ലേ ഋതു, അപ്പം നമുക്ക് രണ്ടുപേർക്കും അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അവിടെ പോയി കല്യാണം നടക്കാത്തവരോ അങ്ങനെ കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കല്യാണം നടക്കുമെന്നൊക്കെ പറയണെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് പോവാ, എന്നാന്ന് പറഞ്ഞാൽ മതി, ഒരു കാര്യം ചെയ്യാം, നാളെ പോയാലോ എന്ന് ചോദിക്കുക. നാളെയാ? അതെ നാളെ പോ. അല്ലപ്പ ഞാൻ വീട്ടിൽ എന്ത് പറഞ്ഞിട്ട് വരും? എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇറങ്ങി പോന്നാ മതി, വേറെ കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയണ. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഓക്കെ ഞാൻ ഏറ്റു. പിന്നൊരു കാര്യം, ഫോട്ടോയുടെ കാര്യം മറക്കരുത്, പല്ലവി എന്നോട് ചോദിക്കുന്നുണ്ടെന്ന് പറയാം, അതൊക്കെ ഞാൻ തരാന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് പോയി. ഋതു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് സേതുവും പല്ലവിയും കൂടെ ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നുണ്ട്, മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലേക്ക്. അപ്പൊ ഇതൊന്നും ഇന്ദ്രനോ അല്ലെങ്കിൽ ഋതുവിനോ അറിയത്തുണ്ടായിരുന്നില്ല. അപ്പൊ അത് ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ്, അവിടെ പോവാണെങ്കിൽ കല്യാണമൊക്കെ പെട്ടെന്ന് തന്നെ നടക്കും, അതുകൊണ്ട് അവിടെ പോയിന്ന് തൊഴുത് പ്രാർത്ഥിക്കണമെന്ന് പല്ലവിക്ക് സേതുവിനും ആഗ്രഹമുണ്ട്. അപ്പൊ ശോഭയാണ് അതിനെക്കുറിച്ചൊക്കെ പറയണേ. പിന്നീട് സേതുവിന്റെ അടുത്തുനിന്ന് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തന്നെ പോയേക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ പല്ലവി പറഞ്ഞു, ആ ശരി നമുക്ക് നാളെ പോവാന്ന് പറയണം. അങ്ങനെ അവരും ആ ഡേറ്റ് ഫിക്സ് ചെയ്യുവാണ്. പിന്നീട് അന്നത്തെ ദിവസം രാത്രിയായി കഴിഞ്ഞപ്പോ ഇന്ദ്രനെ പൊന്നുമടത്തിലേക്ക് വരുവാണ്. അവന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് അറിയത്തില്ല. അവനെന്താണ് നല്ല ലക്ഷ്യത്തോടെ കൂടി വരുമല്ലോ. സ്വാതി ഋതുവും കിടക്കുന്ന മുറിയിലേക്കാണ് അവന് ചെല്ലുന്നത് തന്നെ. അങ്ങനെ മതിൽ ചാടിക്കിടന്നൊക്കെ നേരെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ മുറി കയറി ചെന്നു. അപ്പം മാസ്ക് ഒക്കെ ധരിച്ചിട്ടുണ്ട് അവന്. എങ്ങാനും വെട്ടം വീണപ്പോഴും തന്നെ മുഖം തിരിച്ചറിയാത്ത വിധത്തിലാണ് അവന് മാസ്ക് ഒക്കെ വെച്ചിരിക്കുന്നത്, കണ്ണു മാത്രം വെളിയിൽ കാണുന്ന രീതിയിൽ. അങ്ങനെ അവൻ മുറിയിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും സ്വാതി ഋതുവും നല്ല ഉറക്കമാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണം, അവൻ അവിടുന്ന് കാല് തെറ്റി അങ്ങ് വീഴാൻ തുടങ്ങുമ്പോഴത്തേന് അവരുടെ മേത്തേക്ക് വീഴില്ലാന്ന് മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അവന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം അവൻ എന്തിനാണ് അങ്ങോട്ടേക്ക് കയറിയത്. ഇനി അപ്പൊ അവന് വേറെ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടായിരുന്നോ? ഇനി അപ്പൊ അവിടെ എന്തേലും അവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റണോ, അല്ലെ അവരെ പേടിപ്പിക്കാൻ വേണ്ടി കയറിയതാണോന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇത് കൂടാതെ ഈ ആഴ്ച തന്നെ നമ്മൾ ആ വിശേഷം ഫുള്ള് കാണും. കാരണം അവസാനം ഇന്ദ്രന്റെ കള്ളക്കളികളൊക്കെ വെളിച്ചത്താവും. ഋതുവായിട്ട് ഇന്ദ്രനാണ് സ്നേഹത്തിലാന്നുള്ള കാര്യങ്ങളൊക്കെ പല്ലവിയും സേതു പറയും. അത് കഴിഞ്ഞാൽ പിന്നെ സേതുവിന്റെ ഇന്ദ്രന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും സേതു. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.